ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ പ്രവാസികളുടെ ഒരു നോൺ വെജിറ്റേറിയൻ ഡിഷാണ് സോസേജ് അല്ലെങ്കിൽ ഹോട്ട് ഡോഗ്. ഇതിനെ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയണമെന്നുള്ള കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഞാൻ നാട്ടിലുള്ളപ്പോൾ ഈ സാധനമൊന്നും ഞാൻ കഴിച്ചിട്ടേ ഇല്ല, എനിക്കറിയാനേ പാടില്ല ഇങ്ങനെ ഒരു സാധനമുള്ള കാര്യമൊന്നും. അപ്പോൾ ഏറ്റവും എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു നോൺ വെജിറ്റേറിയൻ ഡിഷാണ് പ്രവാസികളുടെ. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് പ്രവാസികളായിട്ടുള്ള ആൾക്കാർ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇത് സോസേജ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതെങ്ങനെയാണ് റെഡിയാക്കണതെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോഴാണ് ഇന്നലെ ഉണ്ടാക്കിയ സേമിയ പായസം ഇരിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ സേമിയ പായസം കുടിച്ചിട്ട് തുടങ്ങാം. നാണം അവന് വീഡിയോയിൽ വന്നു കഴിഞ്ഞാൽ വൈറലായി പോലാന്ന് ഓർത്തിട്ട് അവന് നാണം. ഇന്ന് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായ അഷ്കറാണത്. അപ്പോൾ ഇത് കുടിച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞ സാധനം ഇതാണ്. നമുക്കപ്പോൾ ഇത് ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതാണ്. ഇതപ്പോൾ ഫ്രോസൺ ആയിട്ടായിരിക്കും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ആ ഒന്ന് ഐസൊക്കെ പോകാനായിട്ട് നമ്മൾ വെള്ളത്തിൽ കുറച്ച് നേരം ഇതാക്കിയിടുക. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്
നമുക്കപ്പോൾ ഏറ്റവും ആദ്യം വേണ്ടത് സവാളയാണ്. സവാള എടുത്ത് ക്ലീൻ ചെയ്ത് അത് കട്ട് ചെയ്യാം. സവാള കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറുതായിട്ട്, നീളത്തിൽ ചെറുതായിട്ട്, വളരെ കനം കുറച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു 3.5 സവാള, 3 വലുതും ഒരു പകുതി സവാള ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഇഞ്ചിയും വെളുത്തുള്ളി അതേപോലെ തന്നെ ചെറുതായിട്ട് അരിയുക. ഇഞ്ചിയും വെളുത്തുള്ളി നല്ല പോലെ ചെറുതായിട്ട് അരിയുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഐസ് പോകാൻ വെച്ച് ഫ്രോസൺ മാറാൻ വെച്ച സോസേജ് എടുക്കുക. അതും ഇതേപോലെ തന്നെ വട്ടത്തിൽ കനം കുറച്ച് നല്ലപോലെ കട്ട് ചെയ്യുക. അതായത് വട്ടത്തിൽ കനം കുറച്ച്, മാക്സിമം എന്തോരം കനം കുറക്കാൻ പറ്റുമോ അത്രയും കനം കുറച്ച്. കാരണം വെച്ചാൽ എളുപ്പത്തിൽ ഫ്രൈ ആകാനായിട്ടാണ്. ഇനി ഗ്യാസ് കത്തിക്കുക. ഓക്കെ, ഗ്യാസ് കത്തിക്കുക. അപ്പോൾ ഒരു ഏകദേശം ഒരു മീഡിയം ഹൈയുടെയും നടുക്കായിട്ട് ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ ഗ്യാസ് കത്തിച്ച് വെക്കുക. അതിനുശേഷം പാൻ വെക്കുക. വെള്ളമൊക്കെ ഒന്ന് കഴുകിയ വെള്ളമൊക്കെ ഒന്ന് മാറ്റണം.
പാൻ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ആവശ്യത്തിന് ഈ സോസേജ് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള എണ്ണയോ പാം ഓയിലോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്താണോ യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്യും.
അപ്പോൾ എണ്ണ ചൂടാവും. ഞാൻ പാം ഓയിൽ എന്നാണ് പറഞ്ഞത്, ഞങ്ങൾ സൺഫ്ലവറാണ് ആക്ച്വലി യൂസ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് കട്ട് ചെയ്ത് വെച്ച സോസേജ് ഫുള്ളായിട്ട്, നമ്മൾ കട്ട് ചെയ്ത് വെച്ച സോസേജ് ഫുള്ളായിട്ട് ഇടുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഒരു റോസ് കളറാണ്, അതൊരു റോസ് ബ്രൗൺ കളറാകുന്നത് വരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. എല്ലായിടത്തും നല്ലപോലെ ശരിക്കും ആ കളർ ചേഞ്ച് അറിയണം. എന്നിട്ട് വേണം ഇത് വറുത്ത് കോരി വെക്കാനായിട്ട്. അപ്പോൾ നല്ലപോലെ എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് അധികം സമയം വേണ്ടി വരില്ല. ഏകദേശം ഒരു 5-10 മിനിറ്റിനുള്ളിൽ തന്നെ, 5-10 മിനിറ്റിനുള്ളിൽ തന്നെ അതിൻ്റെ കളറൊക്കെ മാറി ഇതാവും, ഒരു റോസ് ബ്രൗൺ കളറാവും.
തൊട്ട് പറ്റേ കഞ്ഞിക്ക് തിളക്കുന്നുണ്ട്, സോസേജ് ഫ്രൈ ആകുന്നു, കഞ്ഞി തിളക്കുന്നു, സോസേജ് ഫ്രൈ ആകുന്നു, സോസേജ് ഫ്രൈ ആകുന്നു, കഞ്ഞി തിളക്കുന്നു. അപ്പോൾ തിളക്കട്ടെ കഞ്ഞി. അപ്പോൾ നല്ലപോലെ ഫ്രൈ ആകട്ടെ.
സത്യത്തില് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ അച്ഛൻ നാട്ടിലിരുന്ന് കണ്ടപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞതാ, എന്നാ പിന്നെ നീ അവിടെ എന്തായാലും കുക്ക് ചെയ്യുന്നുണ്ട്, നാട്ടിൽ വന്നിട്ട് ചെയ്യുന്നില്ല, ആ കുക്ക് ചെയ്യണ വീഡിയോ ഒക്കെ എടുത്ത് വെറുതെ യൂട്യൂബിൽ ഇടാൻ പാടില്ല എന്നുള്ള അച്ഛൻ്റെ ഒരു റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ പിന്നെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അച്ഛാ, I love you. ഇതിൽ ശരിയാണ്, നാട്ടിലുള്ളപ്പോൾ ഒരു പപ്പടം പോലും വറക്കാത്ത ഞാൻ പ്രവാസിയായി കഴിഞ്ഞപ്പോൾ ബിരിയാണി വരെ വെക്കാൻ പഠിച്ചു. അത് എന്ത് മാജിക് ആണെന്നുള്ളത് എല്ലാ പ്രവാസികൾക്കും മനസ്സിലാവും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോയിലേക്ക്.
ഏകദേശം കളറൊക്കെ ഒന്ന് മാറി. അപ്പോൾ കളർ ഏകദേശം ഒരു റോസ് കളറിൽ നിന്നൊരു ബ്രൗൺ കളറായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് നല്ലപോലെ ഒന്നും കൂടി ജസ്റ്റ് കളർ ഒന്നും കൂടി ചേഞ്ച് ആകുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഏകദേശം ഒരു ഡാർക്ക് ബ്രൗൺ ആവും അത് ഒരു ഫ്രൈ ആയ. അപ്പോൾ ഫ്രൈ ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ പാനിൽ നിന്ന് അതൊന്ന് എണ്ണയൊക്കെ മാറ്റി അതൊന്ന് വറുത്ത് കോരി വേറൊരു പാത്രത്തിലേക്ക് ആ എണ്ണയൊക്കെ ഒന്ന് പോകാനായിട്ട് സൈഡിലേക്കാക്കിയിട്ട് എണ്ണ പോയ ശേഷം അത് നേരെ വറുത്ത് കോരി ഒരു പ്ലേറ്റിൽ, ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു പ്ലേറ്റിലേക്ക് അതൊന്ന് മാറ്റി വെക്കുക. ഫുള്ളും അത് അതിനകത്ത് പാനിൽ നിന്നെല്ലാം ബാക്കിയുള്ള എല്ലാം വറുത്ത് കോരി എടുത്തിട്ട് ആ പാത്രത്തിലേക്കാക്കി വെക്കുക. ഏറ്റവും എളുപ്പത്തിൽ പ്രവാസികൾക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു നോൺ വെജിറ്റേറിയൻ ഡിഷ് തന്നെയാണത്. ടേസ്റ്റിയാണ്. ഇതിൻ്റെ കൂടെ ഒരു മോര് കറിയും കൂടി ഉണ്ടെങ്കിൽ ആഹാ അടിപൊളി. ഞങ്ങൾ മോസ്റ്റ്ലി ഇപ്പോൾ ഇതൊക്കെ തന്നെയാണ് കഴിക്കുന്നത് സത്യത്തിൽ. അപ്പോൾ അതിനകത്തുനിന്ന് പാനിൽ നിന്ന് നമ്മളിപ്പോൾ എല്ലാം ഏകദേശം എല്ലാം വറുത്ത് കോരി പാത്രത്തിലേക്കാക്കി ആ വെളിച്ചെണ്ണ, ബാക്കിയുള്ള വെളിച്ചെണ്ണയും കുറച്ചൊരു സൺഫ്ലവറും കൂടി ആഡ് ചെയ്ത ശേഷം എണ്ണ ചൂടാവുമ്പോൾ അതിനകത്തേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, മുളക് അതും കൂടിയിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ ഇത് പെട്ടെന്ന് മൂക്കും. അപ്പോൾ അത് ജസ്റ്റ് അധികം കളറൊന്നും മാറണ്ട, ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ അധികം ഒന്ന് മൂക്ക ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു റോസ് ബ്രൗൺ കളറായാൽ മതി, റോസ് കളറായാൽ മതി, ബ്രൗണും ആകണ്ട. അപ്പോഴത്തേക്കും തന്നെ അതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള ഇട്ട് നല്ലപോലെ വഴറ്റുക. സവാള നല്ലപോലെ ഒരു കളറൊക്കെ മാറണം സവാളയുടെ. അപ്പോൾ കൂടിക്കിടക്കുന്ന സവാളയൊക്കെ ഒന്ന് വിട്ട് വിട്ട് വിടിയിപ്പിച്ച് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് നല്ലപോലെ വെന്ത് വരണം. സവാള ഒന്ന് എണ്ണയിൽ കിടന്ന് വഴണ്ട് വരണം, നല്ലപോലെ വഴലണം. അപ്പോൾ ഏകദേശം ഒരു 3-3.5 സവാള എടുത്തത് വഴണ്ട് കഴിയുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ, വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ.
ഓക്കെ, ഏകദേശം സവാള വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള മസാല ചേർക്കണം. അപ്പോൾ മസാല എന്ന് പറയുന്നത് എല്ലാം ഓരോ കുറച്ച് കുറച്ചായിട്ട് ആവശ്യത്തിന് മാത്രം, ഓരോരുത്തരുടെ ആവശ്യത്തിന് മാത്രമുള്ള മസാല. ഫസ്റ്റ് നമ്മൾ മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഇട്ട് ആദ്യം ഒന്ന്, അപ്പോൾ തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെക്കുക. ഒരു ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ മസാല ഈ പൊടികളൊക്കെ കരിയും. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ഒരു നുള്ളു മഞ്ഞപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ പോലും വേണ്ട, കുറച്ച് മഞ്ഞപ്പൊടി. അതിനുശേഷം ആവശ്യത്തിന് മുളക് പൊടിയാണ് വേണ്ടത്. അപ്പോൾ എരിവ് ആവശ്യമുള്ളവർക്ക് അധികം വേണ്ടവർക്ക് അധികം ഇടാം. അപ്പോൾ ഞാനൊക്കെ വളരെ കുറച്ച് എരിവ് കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടി മാത്രം. അപ്പോൾ മുളക് പൊടി ഇട്ട ശേഷം എല്ലാ സവാളയിലേക്കും വഴണ്ടിരിക്കുന്ന എല്ലാ സവാളയിലേക്കും ആകത്തക്ക രീതിയിലൊന്ന് പുരട്ടി കൊടുക്കുക. അതിന് ശേഷം വേണ്ടത് ഇനി ഇടേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി അപ്പോൾ ഏകദേശം ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ഇതിനകത്തിടാം. അപ്പോൾ നമുക്ക് കണക്കൊക്കെ അറിയാം, അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ എടുത്തിട്ട് കുടയണത്. നിങ്ങളിടുമ്പോഴത്തേക്കും സ്പൂണിൽ തന്നെ ഇട്ട് ആവശ്യത്തിന് ഇടാൻ വേണ്ടി ശ്രമിക്കുക. കൂടിപ്പോകരുത്, കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു കുത്തലായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞിട്ടാണ് കൊട്ടിയതെന്നൊന്നും പറയാൻ നിൽക്കരുത് കേട്ടോ. എന്തായാലും അതിന് ശേഷം നമുക്ക് കുരുമുളക് പൊടി, ഇത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കുരുമുളക്, ആ ഒരു ഫ്ലേവർ കിട്ടാനായിട്ടാണ്. സോറി, കുരുമുളകല്ല, ഗരം മസാല. ഗരം മസാല കഴിഞ്ഞിട്ടാണ് കുരുമുളക് ഇടുന്നത്. ഗരം മസാല ഒരു നുള്ളേ ഇടാൻ പാടുള്ളൂ. ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി.
ചോറൊക്കെ.
വഴണ്ട സവാളയിലേക്ക് പാകത്തിന് പിടിക്കത്തക്ക രീതിയിൽ മസാലകളെല്ലാം എത്തിച്ചു കൊടുക്കുക, പുരട്ടി കൊടുക്കുക, നല്ലപോലെ ഇട്ട് ഇതാക്കുക. അതായത് ഒരു 1-2 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ മസാലകൾ ഒന്ന് പച്ചമണം പോകാനായിട്ട് ചെയ്യുക. എന്നിട്ട് നല്ലപോലെ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച് മാറ്റിയ സോസേജ്, അതായത് ഡ്രൈ ചെയ്യാനായിട്ട് വെച്ച ആ സോസേജ് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുക. സോസേജ് എടുത്ത് നേരെ അതിനകത്തേക്ക് തട്ടിയിട്ട് കൊടുക്കുക. ഓക്കെ, എല്ലാം മുഴുവനായിട്ട് അങ്ങോട്ട് ഇടുക. എന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം മസാല പുരണ്ട സവാളയും വറുത്ത് വെച്ച സോസേജും എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇതിനെ നിങ്ങളെന്താ വിളിക്കണതെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ എന്താ പറയുക, സോസേജ് കറിയെന്നോ അല്ലെങ്കിൽ ഹോട്ട് ഡോഗ് എന്നൊക്കെ പറയുമെന്ന് തോന്നുന്നു. അപ്പോൾ ഓക്കെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ Cooking video. Cooking കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്നത് നാണക്കാരൻ, മെയിൻ നാണക്കാരൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.